ഇന്നത്തെ semi final match, sorry semi ഫൈനലല്ല eliminator match കണ്ടവരുണ്ടെങ്കിൽ, അതായത് ജംഷഡ്പൂറും നോർത്ത് ഈസ്റ്റും തമ്മിൽ ഈ ഒരു മാച്ച് കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, ജംഷഡ്പൂർ എഫ് സി ഖാലിദ് ജമീലിൻ്റെ ആ ഒരു ഹറാം ഫുട്ബോളിൽ വീണ്ടും വിജയിച്ചിരിക്കുകയാണ് രണ്ട് പൂജ്യത്തിന്. ഹാവി ഹെർണാണ്ടസ് അവസാന മിനിറ്റിൽ ഒരു ഗോൾ നേടുന്നു. ഇരുപത്തൊമ്പതാം മിനിറ്റിൽ നമ്മുടെ സ്റ്റീഫൻ എസയും ഒരു ഗോൾ നേടുന്നു. സോ ആ ഒരു ഗോളിൽ അവർ വിജയിക്കുകയാണ്. സോ എന്തായാലും ഒരു റെഡ് കാർഡൊക്കെ ജംഷഡ്പൂർ എഫ് സിക്ക് കിട്ടി. എന്നിട്ട് പോലും അവർ ഞാൻ പറഞ്ഞ പോലെ ഖാലിദ് ജമീലിൻ്റെ ആ ഒരു ഹറാം ഫുട്ബോളിൽ വിജയിച്ച് കയറുകയാണ്. സോ എന്തായാലും ഏറ്റവും അവസാനമാണ് രസകരമെന്ന് പറയുന്നത്, ഹാവി ഹെർണാണ്ടസ് ആ ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഖാലിദ് ജമീലിനെ സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ Juan Pedro Manali, North East United coach, അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തിന് അടിയിടാൻ പോയത് നിങ്ങളൊക്കെ കണ്ടു കാണും. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു സെലിബ്രേഷനും മറ്റ് കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ അത് നിങ്ങൾ ടി വി കണ്ടിട്ടോ നിങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും മാച്ചിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പൊരിഞ്ഞടി ഇത് സാധാരണമാണ്. ഓവൻ കോഹ്ലി ഇതുപോലെ തന്നെയാണ്, യുവാൻ പെഡ്രോ ബനാലി ഇതുപോലെ തന്നെയാണ്, രണ്ടുപേരുടെയും ക്യാരക്ടർ ഇതുപോലെ തന്നെ. സോ എന്തായാലും രണ്ടുപേരും ടീമിന് വേണ്ടി നൂറ് ശതമാനം കൊടുക്കുന്നൊരു കോച്ചുമാരാണ്. സി അവരുടെ മെൻറ്റാലിറ്റിയിൽ ഇങ്ങനെ ആയിരിക്കും അവർ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.